നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങള് ആരോടും പറയാൻ പറ്റാത്തതും പങ്കുവെക്കാൻ പറ്റാത്തതും ചിലപ്പോ നമ്മള് കുറച്ച് കഴിയുമ്പോണ്ടല്ലോ ചങ്കുപൊട്ടി ചാകാൻ വഴിയുണ്ട് അല്ലെ? പല ഹാർട്ട് അറ്റാക്കിന്റെ പിന്നിലുള്ള ഒരു കാരണം അതാണ്. എന്താണെന്നറിയാമോ? ഇത് മനസ്സിലിട്ട് ഹൃദയത്തിലിട്ട് ആരോട് പറയാൻ പറ്റാതെ പങ്കുവെക്കാൻ പറ്റാതെ ആണ് ഈ പല ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് ഒരു ഹാർട്ട് അറ്റാക്കും ഉണ്ടായില്ല. യേശുവിന്റെ മരണത്തിന് ശേഷവും അമ്മ ആ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട്, ഈശോ പറഞ്ഞ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് അപ്പസ്തോലന്മാരിങ്ങനെ ഒരു ചിറകിന്റെ കീഴെ ചേർത്ത് പിടിച്ച് പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരുന്നവളാണ് അമ്മ. അപ്പോ ഒരു ജീവിതത്തിന്റെ ആഴമായി മുറിവേൽപ്പിക്കപ്പെടുന്ന അനുഭവങ്ങള് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനാ ജീവിതമായിരുന്നു അമ്മയുടെ പ്രാർത്ഥനാ ജീവിതം. എനിക്കൊന്ന് ഇതുകൂടി നമുക്ക് സ്വന്തമാക്കാൻ പറ്റിയാലുണ്ടല്ലോ, നമ്മളിപ്പോ ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, ആരും എന്നെ കേൾക്കാനില്ല, ആരും എന്നെ ശ്രവിക്കാനില്ല, ആരും എന്നെ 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 സ്നേഹിക്കാനില്ല എന്നുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും എനിക്ക് കുഴപ്പമില്ല. എനിക്കിത് ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ പറ്റുന്നൊരു അഭിഷേകം കിട്ടിയിട്ടുണ്ട്. ആരോടും പറയാതെ, ആരോടും പങ്കുവെക്കാതെ എൻ്റെ കർത്താവ് എനിക്ക് ഒരുക്കിയ അനുഭവങ്ങളെ എൻ്റെ കർത്താവ് കാണുന്നുണ്ടെന്നും എൻ്റെ ദൈവം അറിയുന്നുണ്ടെന്നും എൻ്റെ ദൈവം മനസ്സിലാക്കുന്നുണ്ടെന്നും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ഹൃദയത്തിലെ ആ അനുഭവത്തെ എടുക്കാൻ, സ്വീകരിക്കാൻ, ചേർത്ത് പിടിക്കാനുള്ള ഒരു അഭിഷേകം ഉണ്ടല്ലോ, അത് പ്രാർത്ഥനയുടെ ഒരു ഹയസ്റ്റ് ലെവലാണ്, ഹയസ്റ്റ് ഫോമാണ്. ആരുമില്ല ഈ ലോകത്ത് ആരും മനസ്സിലാക്കാത്ത ജീവിതത്തിന് അനുഭവങ്ങൾ വരും, എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ വരും. ചിലപ്പോൾ ജീവിത പങ്കാളി പോലും നമ്മളെ മനസ്സിലാക്കാത്ത ചില ജീവിതത്തിന്റെ അനുഭവങ്ങൾ, മക്കളാരും മനസ്സിലാക്കുന്നില്ല, മാതാപിതാക്കൾ മനസ്സിലാക്കുന്നില്ല, ആരോടും പറഞ്ഞിട്ട് ആരും മനസ്സിലാക്കാനും പറ്റുന്നില്ല. അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആരും മനസ്സിലാ മനസ്സിലാക്കുവാണെങ്കിൽ കുറെ ആശ്വാസം ഉണ്ടാകും. അങ്ങനെ ആരും മനസ്സിലാക്കാത്ത ജീവിതത്തിന്റെ അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോ തകർന്നു പോകാതിരിക്കാൻ അമ്മ നമ്മളെ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുടെ പാഠമാണ്, ശൈലിയാണ്. അമ്മ അതെല്ലാം ദൈവത്തിന്റെ കരങ്ങളിൽ നിന്നും സ്വീകരിച്ചിട്ട് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞിട്ട് ഹൃദയത്തിൽ അമ്മ അത് സംഗ്രഹിച്ചു. നമ്മള് അമ്മയുടെ ജീവിതം ഇങ്ങനെ ആഴമായിട്ട് ധ്യാനിക്കുമ്പോ അമ്മ അമ്മ സുവിശേഷത്തിൽ എവിടെയെങ്കിലും സംസാരിച്ചതായിട്ട് കേട്ടിട്ടുണ്ടോ? അമ്മ എത്ര പ്രാവശ്യം സംസാരിക്കുന്നുണ്ട് വിശുദ്ധ ഗ്രന്ഥത്തില്? കാനായിലെ കല്യാണ വീട്ടിൽ അമ്മ സംസാരിക്കുന്നുണ്ട്. ഇനി വേറെ എവിടെയെങ്കിലും അമ്മ സംസാരിക്കുന്നുണ്ടോ? സ്തോത്രഗീതം അമ്മ സംസാരിക്കുന്നുണ്ട്. വേറെ എവിടെയെങ്കിലും? മനുഷ്യരോട് അമ്മ എവിടെയെങ്കിലും സംസാരിക്കുന്നുണ്ടോ?
മനുഷ്യരോട് ദൈവത്തോട് സംസാരിക്കുന്നുണ്ട്. ഇതാ കർത്താവിന്റെ ദാസി, അതൊക്കെ ദൈവത്തോടുള്ള പ്രത്യുത്തരമാണ് അല്ലെ? ദൈവത്തോടുള്ള പ്രത്യുത്തരത്തിൽ വരുന്നതാണ് ഇതാ കർത്താവിന്റെ. ദൈവത്തെ മാറ്റി നിർത്തിയിട്ട്, ദൂതനോട് മാറ്റി നിർത്തിയിട്ട് പരിശുദ്ധ അമ്മ മനുഷ്യരോട് സംസാരിക്കുന്നത് ഒന്തോരം വചനത്തിലുണ്ട്. എത്ര വാക്യങ്ങളുണ്ട് പറ? എവിടെയാ കിടക്കുന്നത്? ഏതെങ്കിലും ഉണ്ടോ? ഉണ്ട്. അതാണ് ഈ പറഞ്ഞത്. ഏതാ? അവൻ പറയുന്നത് പോലെ ചെയ്യുക. ബാക്കിയുള്ളതെല്ലാം എന്താണ് ഈശോയോടെ പറയുന്നത്? എടാ ഇവർക്ക് വീഞ്ഞില്ല. അതോടെ ഞാൻ പറഞ്ഞത് ദൈവത്തോട് സംസാരിക്കുന്നതൊക്കെ മാറ്റി വെക്കാൻ പറഞ്ഞത്. എടാ ഇവർക്ക് വീഞ്ഞില്ല ഏഹ് പറഞ്ഞ് പരിചാരകരോട് പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്യുക.